ബലാത്സംഗ കേസിൽ ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിൽ കാസർഗോഡ് ഹോസ്ദുർഗ് കോടതിയിൽ കീഴടങ്ങിയേക്കുമെന്ന സൂചനയെ തുടർന്ന് കോടതി പരിസരത്ത് വൻ പോലീസ് സന്നാഹം. വിവരങ്ങളുമായി സരീഷ് PK ആണ് ചേരുന്നത്. സരീഷ്, പാർട്ടി കൈവിട്ടു കഴിഞ്ഞു, ഇനി MLA സ്ഥാനം കൂടി രാജിവെക്കാൻ ആവശ്യവും ഉന്നയിച്ചു കഴിഞ്ഞു. കീഴടങ്ങുമോ? വിവരങ്ങൾ.
ഇനിയുള്ള ഏക വഴി എന്ന് പറയുന്നത് നിയമത്തിന് മുന്നിൽ പോവുക എന്നുള്ളതാണ്. അല്പസമയം മുൻപ് തന്നെ ഈ ജാമ്യ ഹർജി, മുൻകൂർ ജാമ്യ ഹർജി തള്ളിക്കഴിഞ്ഞു. സ്വാഭാവികമായും ഇനിയുള്ളത് കോടതിക്ക് മുന്നിൽ ഹാജരാവുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മംഗലാപുരം ഭാഗത്താണ് അദ്ദേഹം ഉണ്ടായിരുന്നത് എന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിൽ തന്നെ സൂചനകൾ ലഭിച്ചിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ കാസർകോട്ടെ ഏതെങ്കിലും ഒരു കോടതിയിൽ ഹാജരാവാനുള്ള സാധ്യതയുണ്ട് എന്ന സൂചനകൾ വന്നത്. എന്നാൽ വൈകിട്ട് 5 മണി വരെ കോടതി ആദ്യഘട്ടത്തിൽ പിരിയുന്നത് വരെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹാജരായിരുന്നില്ല. പക്ഷേ അല്പസമയം മുൻപാണ് ഇത്തരത്തിൽ ഈ കോടതിയിൽ ഹാജരായേക്കും, അതായത് ജഡ്ജിയുടെ ചേംബറിൽ ഹാജരായേക്കും എന്ന സൂചനകൾ വന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഹൊസ്ദുർഗ് കോടതിയുടെ മുൻപിലും പുറകിലെ ഗേറ്റിലുമായി പോലീസ് വിന്യാസം തന്നെ ഒരുക്കിയിരിക്കുന്നത്. ഈ ഹൊസ്ദുർഗ് DYSP സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ ഈ പോലീസ് സന്നാഹം ഒരുക്കിയിരിക്കുന്നത്. നിലവിൽ അദ്ദേഹം ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു തരത്തിലും ഈ കീഴടങ്ങുന്നതിന് മുൻപ് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുക എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നിലവിൽ DYSP ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്, ഏതെങ്കിലും തരത്തിലുള്ളൊരു ഉറപ്പ് ഇതുമായി ബന്ധപ്പെട്ട് ഇല്ല എന്നുള്ളത് തന്നെയാണ് പോലീസ് പറയുന്നത്. സൂചനകൾ കാരണം kasargod ജില്ലയിലേക്ക് കടന്നിട്ടുണ്ട്. അതായത് ഈ മംഗലാപുരത്തും ഒപ്പം തന്നെ ഉടുപ്പി ഉൾപ്പെടെയുള്ള മേഖലകളിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നത് എന്നൊരു സംശയം പോലീസിനും അന്വേഷണ സംഘത്തിനുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്നും ഈ ജാമ്യാപേക്ഷ റദ്ദാക്കിയതിനാൽ ഒരുപക്ഷെ ഇത്തരത്തിൽ ഇങ്ങോട്ടേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ശരി,
അതുകൊണ്ട് തന്നെയായിരിക്കണം ഈ വലിയ പോലീസ് സുരക്ഷയും പോലീസ് സന്നാഹവും. എന്തായാലും കോടതിയിൽ ഹാജരാകുന്നതിന് മുൻപ് കൃത്യമായി അറസ്റ്റ് ചെയ്യുക. കാരണം പോലീസ് ചേംബറിലേക്ക്, അതായത് കോടതി ഇപ്പോൾ കോടതി നേരത്തെ തന്നെ പിരിഞ്ഞിട്ടുണ്ട്. കോടതി പക്ഷേ ജഡ്ജി ചേംബറിൽ നിൽക്കുന്നുണ്ട്.
kasaragod ഹോസ്ദുർഗ് കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കീഴടങ്ങിയേക്കുമെന്ന സൂചനയെ തുടർന്ന് കോടതി പരിസരത്ത് വൻ പോലീസ് സന്നാഹം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സരീഷ് PK ആണ് വിവരങ്ങൾ നൽകിയത്.